ഇന്ന് ലോക നേഴ്സസ് ദിനം. വെള്ളയുടുപ്പിട്ട മാലാഖമാർ എന്ന് വിളിപ്പേരുള്ളവരുടെ ദിനമാണിന്ന്.
ഓണങ്ങളിലായി കാലങ്ങളിൽ കൈകോർത്തു നാമെന്നും നന്നാളിലും കണ്ണീരിലും ഒന്നായി നാമെന്നും.
നേഴ്സുമാരുടെ മഹത്വം നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഒരു സമയമായിരുന്നു കോവിഡ് കാലം. കോവിഡ് രോഗികളെ ചികിത്സിക്കുന്നതിനായിട്ട് രാവും പകലും ഇല്ലാതെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി നമ്മോടൊപ്പം ഉണ്ടായിരുന്നവരാണ് ഈ മാലാഖമാർ. സ്വന്തം ദുഃഖങ്ങൾ മറന്ന് മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി നമ്മോടൊപ്പം ഉണ്ടായിരുന്നവരാണ് ഈ മാലാഖമാർ. അവർ നമുക്ക് വേണ്ടി ചെയ്തിരുന്നത് ഒരു ജോലി മാത്രമല്ല, മറിച്ച് അതൊരു സേവനം കൂടിയായിരുന്നു. ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് നാം എല്ലാവരും നേഴ്സസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ നമ്മളോടൊപ്പമുള്ള ഈ മാലാഖമാരെ ഈ സ്ഥാപനത്തിന്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നിങ്ങളെ ആദരം അർപ്പിക്കുന്നു. Happy nurses day.
എന്നാളും നമ്മളൊന്നായിടും, കരളിൽ നീയും വാനോളം പോന്നതാ. എന്നാളും നമ്മളൊന്നായിടും, കരളിൽ നീയും വാനോ.
വളരെ സന്തോഷമുണ്ട്. ഓർക്കാപ്പുറത്ത് കിട്ടിയതിനായ കാരണം വാക്കുകളൊന്നും വരുന്നില്ല.
ഇത്രയ്ക്ക് നല്ല രീതിയിൽ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനൊന്നും കിട്ടിയിട്ടേ ഇല്ല. ആ അത് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായി.
ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഞാനിങ്ങനെ കയറി വന്നപ്പോൾ.
അത് ഏകദേശം ഒമ്പത് വർഷം ഡോക്ടർ നാരായണ വാര്യർ സാറിൻ്റെ കൂടെയായിരുന്നു.
നോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ, കാതോരം പാടിയോ, അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നു നാം കണ്ടതല്ലേ.